പാലാഴിമഥനം. നാനാതരം ഔഷധങ്ങൾ പാലാഴിയിലേക്ക് കൊണ്ടുചെന്നിട്ട് കടയുവാൻ കടകോലായത് മന്ദരപർവ്വതവും കയറായത് വാസുകി എന്ന സർപ്പവും. കടകോലിൽ കയറ് ചുറ്റവേ വാലിലാര് തലയിലാര് എന്ന തർക്കം ദേവാസുരന്മാർക്കിടയിലേക്ക് വന്നു. തല തന്നെ വേണമെന്ന അസുരവൃന്ദത്തിന്റെ ആവശ്യം വകവെച്ചു കൊടുക്കാൻ വിഷ്ണു നിർദ്ദേശിച്ചു. കടകോലും കയറും മുറുകവേ കടച്ചിൽ പുരോഗമിച്ചു. വാസുകി വായ് തുറക്കുമ്പോഴൊക്കെ ഉഗ്രവിഷവായു വീശി. അസുരന്മാർ വശം കെട്ടു. ഒടുവിൽ വാസുകി വിഷം കക്കുകയും ചെയ്തു. ആ കാളകൂടം പതിച്ച് ഭൂവനനാശം ഭവിക്കാതിരിക്കാൻ പരമേശ്വരൻ വിഷത്തെ കൈകൊണ്ട് പാനം ചെയ്തു. ശിവന്റെ നാശം ഭയന്ന പാർവതി ആ വിഷത്തെ കണ്ടത്തിൽ തടഞ്ഞു നിർത്തി. അങ്ങനെ ശിവൻ നീലകണ്ഠനായി. ഇപ്പോൾ കയറും കടച്ചിൽക്കാരും ഒരുപോലെ ക്ഷീണിച്ച മട്ടായി. കടകോൽ സമനില തെറ്റി താഴ്ന്നു തുടങ്ങി. വിഷ്ണു പ്രാർത്ഥന ദേവന്മാർക്കൊപ്പമോ അതിനേക്കാളുമോ ഉച്ചത്തിൽ അസുരന്മാരിൽ നിന്നുയർന്നു. ദിവ്യങ്ങളായ പലതും മഥനം തുടർന്നു. പാലാഴിത്തിരകൾ പകുത്ത് സർവ ഐശ്വര്യപ്രദായിനിയായ കാമധേനു നടന്നെടുത്തു. വിഷ്ണുവിനെ നമിക്കവേ അദ്ദേഹം ആ ദിവ്യധേനുവിനെ മഹർഷിമാർക്ക് നൽകി അനുഗ്രഹിച്ചു. തുടർന്ന് ഉച്ചൈസ്രവസ് ശ്രേഷ്ഠമായ യശസ്സോടുകൂടിയത്, ഉയർന്ന ചെവിയോടുകൂടിയത്, വ്യായാമം കൊണ്ട് അഴകിലുദിത മോദമുച്ചൈ സ്രവാവിൻ എന്ന് ഉണ്ണിനീലി സന്ദേശത്തിൽ പറയുന്ന ഈ ദിവ്യാശ്വത്തെ ഇന്ദ്രൻ സ്വീകരിച്ചു. പിന്നെയുളവായത് ചന്ദ്രബിംബവും കൗസ്തുഭരത്നവും തുടർന്ന് അഭൗമ സുഗന്ധ വാഹിയായ പാരിജാതവും കുറെ സുന്ദരിമാരായ അപ്സരസുകളും കൽപ്പിക്കുന്നതൊക്കെ പ്രദാനം ചെയ്യുന്ന കൽപ്പതരുവും താരയെന്ന തരുണീമണിയും വാരുണി എന്ന സുന്ദരിയും വെള്ളിത്തിരമേൽ പ്രത്യക്ഷീഭവിച്ചു. ഇവയിൽ ചന്ദ്രനെ ചൂടയിലണിഞ്ഞ ശിവൻ ഇന്ദുചൂടനായി. കൗസ്തുഭരത്നത്തെ വിഷ്ണു നെഞ്ചോട് ചേർത്തു. പാരിജാതവും കൽപ്പവൃക്ഷവും ദേവസ്ത്രീകൾക്ക് നൽകപ്പെട്ടു. അപ്സരസുകൾ സ്വർഗലോകത്തെ അലങ്കരിക്കാൻ ചുമതലക്കാരായി. താര ബാലിക്ക് സമ്മാനിക്കപ്പെട്ടു. വാരുണി അസുരന്മാർക്കായി തീർന്നു. സമുദ്രത്തിൽ പതിച്ച വിഷം നാഗങ്ങൾ സ്വീകരിച്ചു. കടൽത്തിര വസ്ത്രമണിഞ്ഞ പോലെ പ്രത്യക്ഷീഭവിച്ച ധന്വന്തരമൂർത്തി അമൃതകുംഭം കൈകളിലേന്തിയിരുന്നു. തുടർന്ന് പ്രത്യക്ഷയായത് ജ്യേഷ്ഠ ഭഗവതി, ലക്ഷ്മിക്ക് ജ്യേഷ്ഠയായവൾ. വിരൂപയായ അവളെ കൈക്കൊള്ളാതെ ഏവരും പുറംതിരിഞ്ഞു. എനിക്കിരിക്കാനിടം അവൾ ചോദിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞത് പ്രകാശത്തിന് അന്ധകാരമായി, നന്മയ്ക്ക് തിന്മയായി, ഐശ്വര്യത്തിന് ഐശ്വര്യമായി.
അനൈശ്വര്യമായി. നീ വ്യഭിചാരശാലകളിലും വൃത്തിഹീനമായ വസതികളിലും കള്ളന്മാരിലും ഋതുസ്വല ശയ്യകളിലും മാതൃനിന്ദകരിലും കുലടകളിലും പരസ്ത്രീ ഗമനക്കാരിലും വർത്തിക്കും. ഇനി സാക്ഷാൽ ലക്ഷ്മീ ദേവിയുടെ വരവായി. അവൾക്ക് കയ്യിൽ താമര. ഋഷിവര്യന്മാരിൽ നിന്ന് കീർത്തനങ്ങളും ഗന്ധർവഗീതങ്ങളും ഉയർന്നു. പുണ്യനദികൾ ലക്ഷ്മിയെ സ്വീകരിക്കാൻ ഓളക്കൈകൾ ഉയർത്തിയെത്തി. ബ്രഹ്മാവ് ദേവിക്ക് വാടാത്ത താമരമാലയണിഞ്ഞു. ആ ക്ഷീരസാഗരപുത്രി ദേവന്മാർക്കിടയിൽ കണ്ണോടിച്ച ശേഷം വിഷ്ണുവിന് വനമാല ചാർത്തി വണങ്ങി. മഹർഷിമാർ സ്തുതി പാടി. ഐശ്വര്യദായകങ്ങളായവയൊക്കെ രണ്ടായി പകുക്കാതെ ദേവന്മാർ സ്വന്തമാക്കവേ തർക്കം പാർത്തിരുന്ന അസുരവൃന്ദം ധന്വന്തരമൂർത്തി സൂക്ഷിച്ച അമൃതകലശത്തെ കവർന്നു. അസുരർ amruth ഭുജിക്കാനിടവന്നാലത്തെ കുഴപ്പം ചിന്തിച്ച വിഷ്ണു അസുരന്മാരിൽ മോഹമുണർത്താൻ പോന്ന ഒരു സ്ത്രീരൂപത്തെ കൈകൊണ്ട്, അങ്ങനെ ആ കൈക്കൊണ്ട രൂപമാണ് മോഹിനി. amruth വിളമ്പിയുണ്ണാൻ ഒരുങ്ങിയിരുന്ന അസുരന്മാർക്കിടയിൽ പ്രത്യക്ഷയായ മോഹിനി അവരെ പ്രലോഭിപ്പിക്കുക തന്നെ ചെയ്തു. വല്ലവൾ വച്ചാലും നല്ലവൾ വിളമ്പണം എന്ന ചിന്ത പോലെ amruth വിളമ്പാൻ ഇവൾ തന്നെ മതിയെന്ന മോഹം അസുരന്മാർക്കുണ്ടായി. പോരെങ്കിൽ അവൾ ദേവന്മാരുടെ അപ്രീതിയാൽ പുറന്തള്ളപ്പെട്ടു പോന്നവളെന്നുകൂടി കേൾക്കെ പ്രിയം പതിന്മടങ്ങുമായി. അവൾ അസുരവൃദ്ധനെയും അസുര തരുണനെയും ഒരുപോലെ കടക്കണ്ണുകാട്ടി മയക്കി. ഇവൾ എനിക്കെന്ന് ഓരോരുത്തരും മനസ്സിൽ കുറിക്കെ അവൾ കലവും തവിയും കൈക്കലാക്കി പറഞ്ഞു, എല്ലാരും കണ്ണടച്ചോളിൻ, ദിവ്യമായത് വിളമ്പിക്കഴിക്കും വരെ അങ്ങനെ വേണം. എന്റെ പ്രാർത്ഥന കൂടി കഴിഞ്ഞാൽ പിന്നെ കണ്ണു തുറന്ന് ദിവ്യാമൃതം നുകരാം. അത് ഞാൻ പറയുമ്പോൾ മാത്രം. അവൾക്ക് നേരെ ഒറ്റക്കണ്ണായിരുന്നവർ അത് പൂട്ടി. അധികം പേരും ഉറങ്ങിപ്പോവുക തന്നെ ചെയ്തു. ഉണർന്നവരിൽ ഒരുവൻ അരക്കണ്ണിട്ട് നോക്കവേ കലവുമില്ല തവിയുമില്ല. മുഴുവൻ തുറന്നപ്പോൾ അവളുമില്ല. മോഹിനി എന്ന വിഷ്ണു അമൃതകലശവുമായി ദേവലോകത്തെത്തി. കശ്യപ പ്രജാപതി പുത്രിയായ സിംഹികയുടെ പുത്രൻ സൈംഗികേയൻ. ഈ അസുരൻ രാഹു എന്ന പേരിൽ അറിയപ്പെടുന്നു. എങ്ങനെയും amruth ഭുജിച്ച് അമരത്വം പ്രാപിക്കണമെന്നുറച്ച രാഹു ഒരു ബ്രാഹ്മണ വേഷത്തിൽ സ്വർഗത്തിലെത്തവേ amruth കുടിക്കാൻ അവസരമൊത്തു. അവിടെ കാവൽ നിന്നിരുന്ന സൂര്യചന്ദ്രന്മാർ ആ അസുരനെ തിരിച്ചറിഞ്ഞ് വിഷ്ണുവിന് വിവരം നൽകവേ സുദർശനത്താൽ രാഹുവിന്റെ കഴുത്ത് ഛേദിക്കപ്പെട്ടു. കുടിച്ചതിൽ പാതി കണ്ടത്തിനു മേലിലും പാതി താഴെയുമായതിനാൽ അമൃതാംശമുള്ള ശരീരഭാഗങ്ങൾ ജീവൻ നശിക്കാത്തവയായി. ഇവ രാഹുകേതുക്കളായി സൂര്യചന്ദ്രന്മാരെ തക്കം കിട്ടുമ്പോൾ വിഴുങ്ങാൻ പരിശ്രമിച്ചു പോരുന്നു. അതത്രേ ഗ്രഹണം.
രാഹുകേതുക്കളിൽ നിന്ന് ഭൂമിയിൽ പതിച്ച amruth രക്തത്തുള്ളികളിൽ നിന്നത്രേ വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും പിറവി.